ഹലോ, എല്ലാവർക്കും Sejilas Cookworldലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മട്ടൻ കുറുമയുടെ വീഡിയോ ആണ്. ഉരുളൻകിഴങ്ങൊക്കെ ചേർത്ത നല്ല അടിപൊളി മട്ടൻ കുറുമയുടെ വീഡിയോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ മട്ടൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: ഒരു 35 അല്ലി ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, 20 അല്ലി വെളുത്തുള്ളി, ഒരു സബോള, ഒരു തക്കാളി. ഇഞ്ചി ഒരു ഇതാ ഈ കാണുന്ന വലുപ്പത്തിൽ മതി കേട്ടോ ഇഞ്ചി. പിന്നെ നമ്മൾ 2 ഉരുളൻകിഴങ്ങ് തൊലി ചെത്തി മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ അത്യാവശ്യം വലുപ്പത്തിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മുഴുവൻ മല്ലി, 1 ടീസ്പൂൺ കുരുമുളക്, പിന്നെ 4 വറ്റൽമുളക്, അത് കുരു കളഞ്ഞിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ വലിയ ജീരകം, പിന്നെ 2 കഷ്ണം പട്ട. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തീ ഇത്തിരി ഹൈയിൽ വെക്കുക. 30 സെക്കൻഡ് വഴറ്റിയ ശേഷം നമ്മൾ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ആ ഇഞ്ചി നന്നായിട്ടൊന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് വഴണ്ട് കിട്ടണം. ഇതും ഇതേപോലെ ഒരു 30 സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ഉള്ളികൾ ചേർക്കാം. ആ ഉള്ളിയിൽ സബോള ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഉള്ളിയും ചേർത്ത് പച്ചമുളകും ചേർത്തിട്ട് 1 ടീസ്പൂൺ ഉപ്പും ലേശം മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളികൾ കളറൊന്നും മാറണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളികളൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും. നമ്മൾ മുഴുവൻ മല്ലി ചേർത്തിട്ടുണ്ടെങ്കിലും പൊടി നമ്മൾ എണ്ണയിൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കിട്ടുക കേട്ടോ, അതിൽ കിടന്ന് ചൂടാവുമ്പോൾ. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറുമ്പോൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായി ഇവിടെ വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് ഉള്ളികളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ആറാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ഇവിടെ ആറി വന്നിട്ടുണ്ട് ഉള്ളികൾ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുക. നമ്മൾ അരയ്ക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കില്ല കേട്ടോ. ആ തക്കാളിയുടെയും ആ ഉള്ളിയുടെയൊക്കെ ഒരു വെള്ളമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മട്ടൺ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അപ്പം നമ്മുടെ അരച്ച മസാലയും ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും മട്ടൺ വേവാൻ ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് 1 ഗ്ലാസ് വെള്ളം ചുറ്റിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം 1 ഗ്ലാസ് വെള്ളവും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 2 ഗ്ലാസ് വെള്ളവും നമ്മുടെ മസാലയും കുരുമുളക് പൊടിയും ഉപ്പുമാണ് ചേർത്തിട്ട് മട്ടൺ വേവാൻ വെച്ചിട്ടുണ്ട്. മട്ടൺ വെന്ത് വരുന്ന സമയത്തേക്ക് ഒരു തേങ്ങാക്കൂട്ട്, 1 ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു 10 അല്ലി നമ്മുടെ അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തത് ചേർത്ത് അരയ്ക്കുക. ഈ സമയത്ത് തൈര് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് അരയ്ക്കാം കേട്ടോ, എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ മട്ടനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് വേവിച്ചത്. ഒരു തവണ 5 പ്രാവശ്യം വിസിലടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ലേശം വെള്ളം ചേർത്തിട്ട് ഒരു 6 വിസിലും കൂടെ, അങ്ങനെ ടോട്ടൽ 11 വിസിലായിരുന്നു കേട്ടോ മട്ടൻ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വെന്ത മട്ടൻ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലേശം വെള്ളവും കൂടെ കുക്കറിൽ ഒഴിച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കിഴങ്ങ് അതിലൊന്ന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. ഇപ്പോൾ ഗരം മസാലയുടെ ഒരു പച്ചമണമൊക്കെ പോയി ആ മസാലയിൽ ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ട് അത് ചേർത്ത് കൊടുക്കുക. ആ തേങ്ങാക്കൂട്ട് അരയ്ക്കുമ്പോൾ ലേശം തൈരുണ്ടെങ്കിൽ ചേർത്ത് അരയ്ക്കാം കേട്ടോ. ഇനി അതിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് നമ്മളതൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. മട്ടൻ കുറുമ എന്ന് പറയുമ്പോൾ പൊതുവേ തിക്കായിട്ടുള്ളൊരു കറിയാണ്. പിന്നെ വെള്ളം നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിതാ ഈ കാണുന്ന ഒരു തിക്കിലാണ് എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറുമ മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ആ തേങ്ങയുടെയും അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ ഒരു പച്ചമണമൊക്കെ പോയി നല്ല തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പോരാത്ത ഉപ്പൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഈ സമയത്ത് നമുക്ക് ചേർക്കാം. ഇനി ഇതിലേക്കൊരു താളിപ്പ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ലേശം ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ആ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് ഈ താളിച്ച് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ നമ്മുടെ മട്ടൻ കുറുമ അടിപൊളിയാണ്. ലേശം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മട്ടൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറും മട്ടൻ കുറുമയും ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി കോംബോ ആണ് കേട്ടോ. പിന്നെ മട്ടൻ കുറുമ ഒരുവിധ എല്ലാ പലഹാരത്തിനും അടിപൊളിയാണ്. പത്തിരി, പൊറോട്ട, ചപ്പാത്തി, നൂലപ്പം ഒക്കെ കിടുവാണ്. പക്ഷെ അതിൽ ഏറ്റവും ബെസ്റ്റ് കോംബോ എന്ന് പറയുന്നത് നെയ്ച്ചോറും മട്ടൻ കുറുമയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വീഡിയോ കണ്ട് തയ്യാറാക്കി നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.